ദൈവസന്നിധിയിൽ നിന്ന് ലഭ്യമാകുന്ന സമാധാനവും സന്തോഷവും ലോകം തരുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒന്നാണെന്ന് നമുക്കറിയാം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ പല സമയങ്ങളിലും നാം അത് അനുഭവിക്കുകയും ദൈവത്തിങ്കൽ നിന്ന് ആ സമാധാനവും ആശ്വാസവും ഏറ്റെടുത്ത് അനുദിന അനുദിന ജീവിതത്തിൽ ശക്തിയോടെ മുൻപോട്ട് പോവുകയും ചെയ്യുക ചെയ്തിട്ടുള്ളവരാണ് നാം ഏവരും. അതെ, രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം വായിക്കുമ്പോൾ, നിങ്ങൾ യഹോവയോടുകൂടെ ഇരിക്കുന്നിടത്തോളം അവൻ നിങ്ങളോടുകൂടെ ഇരിക്കും. അവനെ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവനെ കണ്ടെത്തും, ഉപേക്ഷിക്കുന്നുവെങ്കിലോ അവൻ നിങ്ങളെയും ഉപേക്ഷിക്കും. അതെ, ദൈവസന്നിധിയിൽ നാം അടുത്തു വരുമ്പോൾ, ദൈവസന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വ്യക്തമായൊരു വ്യവസ്ഥയുണ്ട്. നമ്മുടെ ജീവിതത്തിന് വ്യക്തമായൊരു കാഴ്ചപ്പാടും ഉന്നമനവുമുണ്ട്. അത് നാം തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ ശക്തരായി വിശ്വാസത്തോടെ ധൈര്യത്തോടെ നാം ജീവിതയാത്ര കഴിക്കേണ്ടുന്നത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകത്തിൽ നാം വായിച്ചത്, നിങ്ങൾ യഹോവയോടുകൂടെ ഇരിക്കുന്നിടത്തോളം അവൻ നിങ്ങളോടും കൂടെ ഇരിക്കും. അതെ, ദൈവസന്നിധിയിൽ താണിരിക്കുവാൻ, സമർപ്പിക്കുവാൻ, ദൈവഹിതത്തിനായി ഏൽപ്പിക്കുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നമ്മോട് കൂടെയിരിക്കും. മാത്രമല്ല, അവൻ നിങ്ങളോട് അവനെ നിങ്ങൾ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവനെ കണ്ടെത്തും. നമ്മുടെ നിർണായക സമയങ്ങളിൽ, പ്രതികൂലങ്ങളിൽ ആരുമില്ലാതെ ഇരിക്കുമ്പോൾ നാം ദൈവത്തെ അന്വേഷിക്കുന്നുവെങ്കിൽ നമുക്ക് ദൈവത്തെ കണ്ടെത്തുവാൻ കഴിയും. മറിച്ച് നാം അവനെ ഉപേക്ഷിച്ച് നമ്മുടെ ഹിതത്തിനും ആലോചനയ്ക്കും അനുസരിച്ച് നാം പോവുകയാണെങ്കിൽ അവനും നിങ്ങളെ ഉപേക്ഷിച്ച് കളയും എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ പുതിയ നിയമം നാം പഠിക്കുമ്പോൾ വളരെ വ്യക്തമായ മറ്റൊരു കാഴ്ചപ്പാട് നമുക്ക് കാണുവാൻ കഴിയുന്നത് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപതാം വാക്യം, ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എന്നോട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്തുവാനിടയായിത്തീരും. അതെ, സൗമ്യതയും താഴ്മയും നമ്മുടെ ജീവിതത്തിൽ പ്രാപിച്ചുകൊണ്ട് ദൈവഹിതത്തിനായി നാം നമ്മുടെ ജീവിത വഴികളെ ദൈവ ദൈവഹിതത്തിനായി സമർപ്പിച്ച് നാം മുൻപോട്ട് പോവുകയാണെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകിത്തരും എന്ന് നാം മറന്നു പോകരുത്. അതെ, ഒരിക്കൽ ഞാനൊരു അനുഭവ കഥ വായിച്ചത് ഓർക്കുന്നു. ഒരിക്കൽ ഒരു സമുദ്രത്തിൻ്റെ നടുവിൽ വലിയ പാറക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒരു പക്ഷി കൂടുവെച്ച് വളരെ സ്വസ്ഥമായിട്ട് ഇരിക്കുകയായിരുന്നു. ചില ദിവസങ്ങൾ കഴിഞ്ഞു, കാറ്റുകൾ വന്നു, ഓളങ്ങൾ ഉയർന്നു, പ്രതികൂലങ്ങൾ ആഞ്ഞടിച്ചു, തിരമാലകൾ ചുറ്റും പാറയ്ക്ക് ചുറ്റും ആഞ്ഞടിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ പാറയുടെ ഇടുക്കിൽ ഇരുന്ന പക്ഷിയും ആ കുഞ്ഞുങ്ങളും വളരെ സ്വസ്ഥമായി അവിടെ ഇരിപ്പാനിടയായി തീർന്നു. കാറ്റിനോ മഴയ്ക്കോ കോളിനോ ഒന്നിനും തന്നെ അതിനെ വീഴ്ത്തിക്കളയുവാനോ നശിപ്പിച്ചു കളയുവാനോ ഇടവന്നില്ല. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ചുറ്റുപാടുകളിൽ നിന്ന് അനേക ഓളങ്ങൾ, തിരമാലകൾ പലപ്പോഴും ജീവിതത്തിൽ അടിച്ചുയരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അടിച്ചുയരുന്ന ഓളങ്ങളുടെ നടുവിൽ ദൈവസാന്നിധ്യം അന്വേഷിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ മറവ് നമ്മുടെ ജീവിതത്തിൽ സമാധാനമായി കിട്ടേണ്ടതിന് ദൈവഹിതത്തിനായി നാം നമ്മെ തന്നെ ഏൽപ്പിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ സമയങ്ങളും ആഴ്ചകളും നാളുകളും വർഷങ്ങളും നാം മുൻപോട്ട് നയിക്കുന്നുവെങ്കിൽ ഒരു ഓളത്തിനും തിരമാലയ്ക്കും കാറ്റിനും ഒന്നിനും നമ്മെ തകർത്ത് കളയുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ വിശ്വാസത്തോടെ ധൈര്യത്തോടെ ദൈവഹിതത്തിനായി നമ്മെ തന്നെ ഏൽപ്പിച്ച് ദൈവാലോചനയ്ക്കായി നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തെ അന്വേഷിച്ച് അനുദിന യാത്രയിൽ, അതെ, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകിയാൽ എൻ്റെ നുകമേറ്റെടുത്തുകൊണ്ട് എന്നോട് പഠിപ്പീൻ എന്നുള്ള ദൈവിക വാഗ്ദത്ത പ്രകാരം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസരങ്ങളിലും ദൈവഹിതത്തിനായി സമർപ്പിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മുൻപോട്ട് നയിക്കാം. May God bless you all.